ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടിമക്കളൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ ചെടിമക്കളൊക്കെ കുഴപ്പമില്ല, എന്നാലും എവിടെയോ എന്തൊക്കെ ഒരു കുഴപ്പം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അടീനെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിട്ട് ഫ്ലവർ ഇടാൻ തുടങ്ങി. ഇവിടെ കണ്ട ഒരുത്തി ലീഫില്ലാതെ മൊട്ട് മാത്രം ഇട്ട് നിൽപ്പുണ്ട്. സന്തോഷിപ്പിക്കാൻ വേണ്ടിയാ, എന്നെ സോപ്പിടാനാ. പിന്നെ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ഒരു ഷോർട്ട് വീഡിയോയിൽ സിംഗിൾ പെറ്റല്, പാവമല്ലേ? പിന്നെ നിങ്ങളുടെ ചെടികളൊക്കെ എന്ത് പറയുന്നു? പെറ്റോണിയ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഇവർക്കൊന്നും വലിയ കുഴപ്പമില്ല. റോസ് കുഞ്ഞുങ്ങൾക്കാണ്, റോസ് മക്കൾക്കാണെങ്കിൽ ഈ കാലാവസ്ഥ എന്തോ ഒരു ഒരു പേടി പോലെ. നോക്കാമല്ലോ നമുക്ക്, അവരുടെ പേടി മാറ്റാനല്ലേ നമ്മളുള്ളത് അല്ലേ? നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ച കുഞ്ഞുങ്ങൾക്കൊക്കെ തളിർപ്പ് വരാൻ തുടങ്ങി. ഇനി നമ്മളെപ്പോഴും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ നീം ഓയിൽ സ്പ്രേ ചെയ്തു, വിനാഗിരിയും കഞ്ഞിവെള്ളവും സ്പ്രേ ചെയ്തു. ഇനി നമ്മുടെ വേപ്പിൻ പിണ്ണാക്കില്ലേ, കഞ്ഞിവെള്ളത്തിട്ട് വെച്ചിട്ട് ഒരു നാല് ദിവസം, ഒരു പത്ത് പ്ലാന്റ് ആണെങ്കിൽ രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക് നമ്മുടെ ഒരു അത് ഫുള്ള് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേപ്പിൻ പിണ്ണാക്ക് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ലയിപ്പിക്കണം. ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും എടുത്തിട്ട് അതിൻ്റെ ഒരു നാലിരട്ടി വെള്ളം ചേർത്തിട്ട്, സാധാ വെള്ളം, കഞ്ഞിവെള്ളം ഇട്ടാണല്ലോ നമ്മൾ ഇത് കുതിർത്ത് വെച്ചേക്കണത്, സാധാ വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ ചെയ്യണം കേട്ടോ. ഫിൽറ്റർ ചെയ്തിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിൽ കംപ്ലൈൻ്റ് ആവും. അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ തളിർപ്പ് വരുമ്പോൾ തന്നെ ആദ്യം വരുന്ന മൊട്ടുകളുണ്ടാവുമല്ലോ, ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണോ വരുന്നത് അതെല്ലാം നുള്ളിക്കളയണം. നുള്ളിക്കളയാനും കുറച്ച് മനക്കെട്ടിയൊക്കെ വേണം, സങ്കടം വരും. അത് നമ്മ നല്ലതിനാണ്, നമ്മുടെ ചെടികൾ ഒത്തിരി ഫ്ലവർ ഇടാൻ വേണ്ടിയാണെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് സങ്കടം വരില്ല കേട്ടോ. അങ്ങനെ വരുന്ന എല്ലാം നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി താഴെ നിന്ന് നല്ല നന്നായിട്ട് തളിർപ്പുകൾ വരും. എന്നിട്ട് പിന്നെ വരുന്നതും നുള്ളി കൊടുക്കണം. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം നുള്ളി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ചെടി രണ്ട് മാസം കൊണ്ട് നല്ല സൂപ്പർ, പഴയതിലും നല്ല ആരോഗ്യം വെക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ചെടികളെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു കൊണ്ട് നല്ല ആരോഗ്യം ഉള്ള സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വരുന്ന തളിർപ്പിൽ മൊട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് വിരിയിപ്പിച്ച് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പൂവ് കണ്ട് സന്തോഷിക്കാം കേട്ടോ. ഞാൻ പറയുന്നത് ഒരു വർഷം മുഴുവനും നമ്മുടെ ചെടികൾക്ക് ആരോഗ്യത്തോടെ നിൽക്കാനും ഒത്തിരി ഫ്ലവറുകൾ കാണാനും ആരോഗ്യമുള്ള സ്റ്റെമ്മുകൾ വരാനും തഴച്ച് വളരാനുമുള്ള ഐഡിയയാണ് പറിച്ചു പറഞ്ഞു തന്നത്. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിനിടയിൽ നമ്മുടെ ചെടികളുടെ ലീഫുകൾ ചീത്തയാലോ സ്റ്റമ്മുകൾ ചീത്തയാലോ എല്ലാം ക്ലീനാക്കണം. ക്ലീനാക്കിയിട്ട് വേണം പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നോരോന്ന് ചെയ്യാനായിട്ട്. പിന്നെ ചുവടിളക്കി കൊടുക്കണം. ചുവട് എന്തായാലും ആഴ്ചയിൽ ഒരു വട്ടം എന്ന് പറഞ്ഞില്ലേ, ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും നമ്മുടെ ചുവട് ചെടികളുടെ ചുവടിളക്കി കൊടുക്കണം. ചെടികളുടെ ചുവടിളക്കുമ്പോൾ വേര് കട്ടാകാതെ വേണം ചുവടിളക്കി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ വൈകിട്ടത്തെ ലിക്വിഡായിട്ടുള്ള കുറച്ച് വെള്ളങ്ങളെല്ലാം ശേഖരിച്ച് വെച്ചിട്ട് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കൂലേ, അത് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് വേണം കൊടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, പിന്നെ ചീത്തയായ സ്റ്റെമ്മുകളൊക്കെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് അവിടെ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ സാഫോ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഡൈബാക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ, കാരണം കാലാവസ്ഥ അങ്ങനെയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. തേച്ച് പിടിപ്പിക്കണം. അതല്ല നിങ്ങൾക്ക് ഒത്തിരി ചെടികൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം നന്നായിട്ട്. കുറച്ച് കട്ടിയിൽ ഒരു ഇച്ചിരി അല്ല, ഇച്ചിരി അധികം എടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വെള്ളം അധികം ഒഴിക്കാണ്ട്, കാരണം ഇതിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അധികം എടുക്കണമെന്ന് പറയുന്നത്, മഞ്ഞൾപ്പൊടി ആയാലും നമ്മുടെ സാഫായാലും. അപ്പോൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡൈബാക്കിൽ നിന്ന് നമ്മുടെ ചെടികളെ നമുക്ക് രക്ഷപ്പെടുത്താം. ഇപ്പം ഇനി ഇനി ഈ കാലാവസ്ഥയിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും ചെടികൾക്ക് ഡൈബാക്ക്, ഫംഗൽ ഡിസീസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിന് മുന്നോടിയായിട്ട് അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ നമ്മൾ ചെയ്യണം. എത്ര നമ്മൾ മുൻകരുതലുകൾ ചെയ്താലും വരാനുള്ളത് വരും. അപ്പോൾ നമ്മളിങ്ങനെ ജാഗരൂകരായിരിക്കണം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. നിങ്ങൾ എന്നെ ഒന്ന് കൂട്ടാക്കിയേക്കേ, എനിക്ക് പനി പിടിച്ചു മക്കളെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.